ബിർള ഒപസ് പെയിന്റ്സിന്റെ രണ്ടാമത്തെ ഷോറൂം തലസ്ഥാനത്ത് ആരംഭിച്ചു. തിരുവനന്തപുരം ഉള്ളൂരിലാണ് പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. ഷോറൂമിന്റെ ഉദ്ഘാടനം ബിർള ഒപസ് പെയിന്റ്സ് സിഇഒ രക്ഷിത് ഹർവേഗ് നിർവഹിച്ചു.
പ്രവർത്തനമാരംഭിച്ച് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ മാർക്കറ്റ് മേഖലയിൽ ശ്രദ്ധിക്കപ്പെട്ട പ്രമുഖരാണ് ബിർള ഒപസ് പെയിന്റ്സ്. ഒപ്പസ് എന്ന പേര് പോലെ ഒട്ടനവധി സവിശേഷതകളുണ്ട് ബിർള ഒപ്പസ് പെയിന്റുകൾക്കും.
The meaning of Opus comes from the word magnum opus. Magnum opus is a great work of art, masterful creation. So Opus from Birla Opus will signify the creation of a great new paint brand.
Interior പെയിന്റ്സിൽ warranty നൽകുന്ന രാജ്യത്തെ ആദ്യത്തെ ബ്രാൻഡ് കൂടിയാണ് ബിർള ഒപ്പസ് പെയിന്റ്സ്. മറ്റ് പെയിന്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായ സർവീസും ഉപഭോക്താവിന്റെ സംതൃപ്തിയും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ബിർള ഒപ്പസ് പെയിന്റ്സ് പ്രവർത്തനം ആരംഭിച്ചത്.
We are very, very happy and we are lucky, fortunate and uh, you know proud to associate uh, with Thailam Paints for this uh, future journey of Birla Opus in Trivandrum. Looking forward for it.
മെച്ചപ്പെട്ട നിലവാരവും ഗുണമേന്മയുമുള്ള പെയിന്റുകളാണ് ബിർള ഒപ്പസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗുണഭോക്താക്കളുടെ സംശയമില്ലാതാക്കി പെയിന്റുകൾ തെരഞ്ഞെടുക്കുന്നതിൽ മികച്ച അനുഭവം നൽകാൻ പ്രത്യേക പെയിന്റ് കൺസൾട്ടന്റുകൾ ഒപ്പസിന്റെ പെയിന്റ് ഷോറൂമുകളിൽ നിലകൊള്ളുന്നു.
നമ്മളുടെ ഫ്രാഞ്ചൈസി സ്റ്റോർ എന്ന് പറഞ്ഞാൽ it is നമ്മളുടെ ഡയറക്റ്റ് കൺസ്യൂമേഴ്സും പെയിൻറ്റേഴ്സും കോൺട്രാക്ടേഴ്സും എല്ലാ രീതിയിലുള്ള ആൾക്കാർക്ക് നമ്മളുടെ സ്റ്റോറിൽ വന്ന് നമ്മളുടെ പ്രൊഡക്ട്സിൻ്റെ എല്ലാ ഫീച്ചേഴ്സും ബെനിഫിറ്റ്സും ഇൻഫർമേഷൻസും ടച്ച് ആൻഡ് ഫീൽ ചെയ്തിട്ട് നമുക്ക് അവർക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
ഓൾ ഇന്ത്യയിൽ നൂറാമത്തെ ഷോറൂമാണ് തിരുവനന്തപുരം ജില്ലയിൽ പ്രവർത്തനം ആരംഭിച്ച തായില്യം പെയിന്റ്സ്.
ഡെഫിനറ്റ്ലി ബിർള ഓപ്പസ് ലേറ്റായിട്ട് വന്നൊരു ബ്രാൻഡ് തന്നെയാണ്. But definitely they have got merits in terms of the quality, warranty. അതിലെല്ലാം അവർക്ക് ഒരുപാട് മെറിറ്റ്സ് ഉണ്ട്.
ഉദ്ഘാടന ഓഫറായി ഉപഭോക്താക്കൾക്കും കോൺട്രാക്ടർമാർക്കും ഫ്രീ മെറ്റീരിയൽ എന്ന സ്കീമും ബിർള ഒപ്പസ് പെയിന്റ്സ് നൽകുന്നു.
അത് കൺസ്യൂമേഴ്സിന് കൊടുക്കുന്ന ഫ്രീ സ്കീമാണ്. അതായത് ഇരുപത് ലിറ്റർ പത്ത് ലിറ്ററൊക്കെ എടുക്കുമ്പം ടെൻ പെർസെൻറ്റ് മെറ്റീരിയൽ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അത് അവരുടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കസ്റ്റമേഴ്സിന് വേണ്ടിയുള്ള ഒരു സ്റ്റെപ്പാണ്. അതുകൂടാതെ കസ്റ്റമേഴ്സിന് ലഭിക്കുന്ന അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിമിലറായിട്ടുള്ള റേഞ്ചസ് മറ്റ് കമ്പനികൾ കൊടുക്കുന്നതിനെക്കാട്ടിലും ഒരു വർഷം കൂടുതൽ വാറണ്ടി ആണ് ബിർള ഓപ്പസ് നൽകുന്നത്.
Birla group assistant vice president Rahul Bongale, Kerala regional sales manager Govind Raju, Kerala regional franchise manager Jose, Trivandrum area sales manager Arun Krishnan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Kerala vision news, Thiruvananthapuram.